തനിക്കെതിരായി യു ഡി എഫ് ഇനിയും വ്യക്തി അധിക്ഷേപം തുടർന്നാൽ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ രാഷ്ട്രീയ ഡീലുകളുടെ യഥാർത്ഥ രേഖകൾ പുറത്തുവിടുമെന്ന് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. പാലക്കാട് പ്രസ് ക്ലബ്ബിൽ മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സരിൻ.
വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഇല്ലാത്ത കാരണങ്ങളും കാര്യങ്ങളും കഥകളും ചിത്രങ്ങളും ശബ്ദങ്ങളും ഒരെണ്ണം കൂടി പുറത്തു വരുന്ന പക്ഷം യു ഡി എഫ് ക്യാമ്പ് തല്ലിപ്പിരിയുന്നത് പോലെയുള്ള സാധനങ്ങൾ ആളുകളുടെ കയ്യിലെത്തും. ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ലാതെ പറയുകയാണ്. അത് എത്താതിരിക്കുക എന്നുള്ള രാഷ്ട്രീയ മര്യാദ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിവിടുത്തെ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തി വിലയിരുത്തേണ്ടതാണെന്നുള്ളതിൻ്റെ ബോധ്യം കൊണ്ടാണ്. ഇനിയും തുടർന്നാൽ അത് പൊതുജന മധ്യത്തിലേക്ക്, ഞാൻ വീണ്ടും പറയുന്നത്, അത് വ്യക്തി അധിക്ഷേപമായിരിക്കില്ല, പൊളിറ്റിക്കൽ അധിക്ഷേപങ്ങളായിരിക്കും, ഒരു സംശയവും വേണ്ട.
വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ഇല്ലാത്ത കഥകളും ചിത്രങ്ങളും ശബ്ദങ്ങളും ഇനി ഒരെണ്ണം കൂടി പുറത്തുവന്നാൽ യു ഡി എഫ് ക്യാമ്പ് തല്ലിപ്പിരിയുന്നതുപോലുള്ള സാധനങ്ങൾ ആളുകളുടെ കയ്യിലെത്തിക്കുമെന്നും സരിൻ പറഞ്ഞു. അത് രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമായി ചെയ്യാത്തതാണ്. കോൺഗ്രസിനുള്ളിൽ നടന്ന ആർ എസ് എസ് ബന്ധങ്ങൾ, ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചകൾ ആരോട് എപ്പോൾ നടത്തിയെന്ന് നേതാക്കളുടെ പേര് പറഞ്ഞ് പാലക്കാട് ചർച്ച ചെയ്യുമെന്നും സരിൻ കൂട്ടിച്ചേർത്തു.
പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് കോൺഗ്രസിന്റെ ഉള്ളിൽ നടന്ന ആർ എസ് എസ് ബന്ധങ്ങൾ, ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചകൾ ആര് ആരോട് എപ്പോൾ നടത്തി എന്നുള്ളത് നേതാക്കളുടെ പേര് പറഞ്ഞ് പാലക്കാട് ചർച്ച ചെയ്യും. ധ്രുവീകരണ രാഷ്ട്രീയത്തിന് കോൺഗ്രസ് ഉപയോഗിക്കാൻ പോകുന്ന മതത്തിന്റെ ലേബൽ ഉപയോഗിച്ച് നടത്താൻ പോകുന്ന അട്ടിമറികൾ എങ്ങനെയൊക്കെയാണ് എന്ന് പുറം ലോകം ചർച്ച ചെയ്യും. ഇതൊക്കെ പുറം ലോകത്തേക്ക് എത്താതിരിക്കാൻ ഏറ്റവും നല്ലത് അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, പ്രചരണം നടത്തുക എന്നുള്ളതാണ്. ഇനി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഏതൊരാളിൽ നിന്നാണെങ്കിലും കോൺഗ്രസ് പാളയത്തിൽ നിന്ന് വ്യക്തി അധിക്ഷേപം ഞാൻ ചെയ്യാത്തതിൻ്റെ പേരിൽ, ചെയ്തതിൻ്റെ പേരിൽ പറഞ്ഞാൽ ഞാനത് ഏറ്റുപറയാനും തയ്യാറാണ്. എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കഥകളുണ്ടായിരുന്നു, ഞാനൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. കാരണം അത് ചോദിച്ചാൽ നിങ്ങൾ ആരും അതിനെ ഏറ്റെടുത്തിട്ടില്ല. വലിയ സന്തോഷമുണ്ട്, ഒരാൾ പോലും ആ വീഡിയോനെ ഏറ്റെടുത്തില്ല. പക്ഷെ അതിങ്ങനെ ആളുകളിലേക്ക് ഇങ്ങനെ പറക്കുകയാണ്. പറക്കട്ടെ, ഇരുപത്തിമൂന്നിനൊരു ജനവിധി വരുമല്ലോ, അതുവരെ കാത്തിരിക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനൊന്നും മറുപടിയും പറയാത്തത്. ഇനി അങ്ങനത്തെ ഏതെങ്കിലും രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ പൊളിറ്റിക്കലായി ചില കാര്യങ്ങൾ കൂടി തുറന്നു പറയാൻ ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു, എന്നെ നിർബന്ധിതനാക്കരുത് എന്ന്. അത് ഞാൻ വീണ്ടും പറയുകയാണ്. ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രസ് ക്ലബിലേക്ക് വരാനോ പ്രസ് മീറ്റ് വിളിക്കാനോ വയ്യ. അതുകൊണ്ട് കോൺഗ്രസിന് അവരുടെ രാഷ്ട്രീയ ഭാവി കേരളത്തിൽ ഒന്നുകൂടി മെച്ചപ്പെടുത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് മാത്രം തെരഞ്ഞെടുപ്പിനെ കാണാൻ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്.
പാലക്കാട് രണ്ടാം സ്ഥാനത്തിനു വേണ്ടിയാണ് യു ഡി എഫും ബി ജെ പിയും മത്സരിക്കുന്നത്. ഇ പി ജയരാജന്റെ ആത്മകഥ സംബന്ധിച്ച് ഇ പി പറയാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുവെന്ന് പറഞ്ഞാണ് വിവാദം. വഖഫ് ഭൂമി പ്രശ്നത്തിൽ ബി ജെ പി ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ശ്രമിക്കുകയാണ്. വയനാട്ടിൽ കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത ഒരു ലക്ഷത്തോളം പേർ വിട്ടുനിന്നതാണ് പോളിംഗ് ശതമാനം കുറയാൻ കാരണമായത്. വി ഡി സതീശന് ഇനി സ്ഥാനത്തിരുന്ന് കാര്യങ്ങൾ പറയാൻ അധികം അവസരങ്ങളുണ്ടാകില്ലെന്നും സരിൻ പറഞ്ഞു. U T V news, Palakkad.